ഹലോ ബിസിനസ് ഓണർ, സെയിൽസ് കുറവാണ് എന്നതാണോ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ പ്രശ്നം? എങ്കിൽ അതിന് നല്ലൊരു പരിഹാരം ഞങ്ങൾ പറഞ്ഞു തരാം, ചെയ്തും തരാം. നിങ്ങൾ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യണം. പക്ഷേ എവിടെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടതെന്നറിയോ? നമ്മുടെ ട്രഡീഷണൽ മീഡിയകളായ ന്യൂസ് പേപ്പർ, TV തുടങ്ങിയിടങ്ങളിൽ പരസ്യം ചെയ്തിട്ട് കാര്യമില്ല. കാരണം അവയൊക്കെ ഡീഗ്രോത്തിലാണ്. ഇപ്പോൾ ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിലാണ്. ആബാലവൃദ്ധം ആളുകളുടെ സ്ക്രീൻ ടൈം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വേണം പരസ്യം ചെയ്യാൻ. അങ്ങനെ ചെയ്യുന്ന പരസ്യത്തിനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. ഇന്നത്തെ വലിയ വലിയ സ്ഥാപനങ്ങളിൽ പലവർക്കും അവർ ഇൻഹൗസ് ആയിട്ട് തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമുണ്ട്. ഇടത്തരം സ്ഥാപനങ്ങൾക്ക് അത് അഫോർഡ് ചെയ്യാൻ കഴിയില്ല. അവരൊക്കെ പൊതുവെ ഏജൻസികളെ ഉപയോഗിച്ച് പരസ്യം ചെയ്യുകയാണ് പതിവ്. പക്ഷേ ചെറുകിട ബിസിനസ് സ്ഥാപനങ്ങൾക്കും ലോസിൽ പോകുന്നവർക്കും സ്റ്റാർട്ടപ്പുകൾക്കും അതുപോലും അപ്രാപ്യമാണ്. കാരണം മന്ത്ലി നല്ലൊരു ഫീസ് അവിടെ കൊടുക്കണം. അത് പോകുന്നത് നമ്മുടെ ലാഭത്തിൽ നിന്നാണ്. അപ്പോൾ എന്താ വഴി? ഒരു ബിസിനസ്സുകാരൻ സ്വന്തമായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ച് അവൻ്റെ ബിസിനസ്സിന് വേണ്ടി പരസ്യം ചെയ്യുക എന്നതാണ് മാർഗം. അപ്പോൾ ഇത് പഠിക്കണം. ഇത് എവിടെ പഠിക്കുക? ഉദ്യോഗം തേടി നടക്കുന്ന സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്ന ധാരാളം ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്കൂൾസ് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ബിസിനസ്സുകാരന് സ്വന്തമായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാൻ പഠിപ്പിക്കുന്ന സ്കൂളുകൾ വളരെ കുറവാണ്. പലപ്പോഴും ഒരുപാട് ബിസിനസ്സുകാർ ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുന്നുണ്ട് തങ്ങളെ പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തെ അന്വേഷിച്ച്. ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണ്. എൻ്റെ പേര് Maheed, CEO and founder of Pods. Pods എന്നാൽ pioneer online digital marketing school എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് ബിസിനസ്സുകാർ ഒരു സ്ഥാപനം അന്വേഷിച്ച് നടക്കുന്നുണ്ട് അവരെ പഠിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ നിർബന്ധപ്രകാരം പല സ്ഥാപനങ്ങളിലും ചെന്ന് ട്യൂഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അവിടെ ഉണ്ടാകുന്ന വലിയൊരു പ്രോബ്ലം എന്താ അറിയോ? അവിടുത്തെ ടീച്ചേഴ്സ് പലരും ഉദ്യോഗാർത്ഥികളായ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ മാത്രം പരിശീലനം ലഭിച്ചവരായിരിക്കും. ബിസിനസ്സുകാരെ പഠിപ്പിക്കണമെങ്കിൽ ആ ഒരു പരിശീലനം പോരാ. കാരണം പലരും 50 വയസ്സ് 60 വയസ്സൊക്കെയുള്ള ആളുകളുണ്ട്. വളരെ ക്ഷമയോടെ അവരെ കൈകാര്യം ചെയ്ത് അവരുടെ വേഗതയ്ക്കൊപ്പം പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് അതിന് വേണ്ടത്. ഞങ്ങളുടെ പ്രത്യേകത അതാണ്. ഞങ്ങൾ ബിസിനസ്സുകാരെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞങ്ങൾക്ക് യുണീക്കായിട്ടുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വിവരിക്കാം. അതിലാദ്യത്തേത്, ഞങ്ങളുടെ ട്രെയിനിങ്സ് എല്ലാം 1 to 1 ആണ്. ഒരു ടീച്ചർക്ക് ഒരു സ്റ്റുഡൻറ്റ്, സൂമിലായിരിക്കും പരിശീലനം. ആ സ്റ്റുഡൻറ്റ് എത്ര വേഗതയിലാണോ പഠിക്കുന്നത് അതേ വേഗതയിലായിരിക്കും ഞങ്ങളുടെ ക്ലാസ്സുകൾ.
ക്ലാസ് ഞങ്ങൾ പ്രത്യേക ഡ്യൂറേഷനൊന്നുമില്ല. സ്റ്റുഡൻറ്റ് സ്ലോ ആണെങ്കിൽ ടീച്ചറും അതിൻ്റെ ഒപ്പം നിന്ന് ആ സ്റ്റുഡൻറ്റിനെ എക്സ്പെർട്ട് ആക്കും വരെ കൂടെ ഉണ്ടാവും. അടുത്തത്, ഞങ്ങൾ ലൈഫ് ലോങ് സപ്പോർട്ട് ഞങ്ങളുടെ ബിസിനസ്സുകാരായിട്ടുള്ള സ്റ്റുഡൻസിന് നൽകുന്നു എന്നതാണ്. അതായത് കോഴ്സ് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് സ്വന്തമായിട്ട് ഇത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. ആ സമയത്ത് നമ്മളെ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൻ്റെ ഒരു സപ്പോർട്ടില്ലെങ്കിൽ ആ പഠിച്ചത് മുഴുവനും വേസ്റ്റാവും. ഞങ്ങൾ ലൈഫ് ലോങ് സപ്പോർട്ടാണ്. എത്ര വർഷം കഴിഞ്ഞാലും ഞങ്ങളുടെ സ്റ്റുഡൻസിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞങ്ങളെ സമീപിക്കാം എന്നുള്ളതാണ്. അടുത്തത്, ഞങ്ങളുടെ ക്ലാസ്സിൻ്റെയൊക്കെ റെക്കോർഡഡ് വീഡിയോയും ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസിന് നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ഫ്രീ ടൈമിനൊക്കെ അത് കണ്ട് ഒന്നുകൂടി കാര്യങ്ങൾ തറമാക്കാം. ആ സമയത്ത് എന്തെങ്കിലും സംശയം വന്നാൽ ഞങ്ങൾ കോൾ അസിസ്റ്റ് കൂടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഓപ്ഷണൽ സർവീസ് കൂടി ഞങ്ങൾക്കുണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് പലപ്പോഴും നമുക്ക് ആവശ്യത്തിന് ലീഡ് കൊണ്ടുതരാൻ സാധിക്കും. പക്ഷേ അത് കൺവെർട്ട് ചെയ്യുക എന്ന് പറയുന്നത് മറ്റൊരു ടാസ്ക്കാണ്. ഇപ്പോൾ ഏജൻസികളൊക്കെ ലീഡ് കൊണ്ടുതരുന്നുണ്ട്, പക്ഷേ കൺവേർഷൻ്റെ ഉത്തരവാദിത്വം ഒരു ഏജൻസിയും ഏറ്റെടുക്കില്ല. ഞങ്ങൾ if needed lead കൺവേർഷന് കൂടി ഞങ്ങൾ സഹായിക്കും. ഒരു അഡീഷണൽ പേയ്മെൻറ്റ് സർവീസാണ്. അതിനു വേണ്ടിയുള്ള ട്രെയിനിങ്സ് എല്ലാം നൽകും. ഞങ്ങൾ കൺവേർട്ട് ചെയ്ത് കൊടുക്കുമെന്നുള്ളതല്ല, ബിസിനസ്സുകാരന് അതിനുവേണ്ട എല്ലാവിധ ട്രെയിനിങ്ങും ഞങ്ങൾ നൽകും. Techno commercial digital marketing course എന്നാണ് ഞങ്ങളുടെ കോഴ്സിൻ്റെ മറ്റൊരു പ്രത്യേകത. കാരണം കൊമേഴ്ഷ്യലായിട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ്സിന് വേണ്ടിയുള്ള മറ്റ് ഹെൽപ്പുകളെല്ലാം ഞങ്ങളുടെ കോഴ്സിൽ ഇൻക്ലൂഡഡ് ആണ്. എസ്പെഷ്യലി നമുക്കൊക്കെ പലർക്കും അറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു നുറുങ്ങറിവുകൾ, അത്തരം ഒരുപാട് അറിവുകൾ കൂടി ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസ് നൽകുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ബിസിനസ് വാട്സപ്പ് എല്ലാവരും ഉപയോഗിക്കുന്നില്ല. ബിസിനസ് വാട്സപ്പ് ഉപയോഗിക്കണം. ബിസിനസ് വാട്സപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കാം. ഈ ബിസിനസ് വാട്സപ്പിന് നമ്മുടെ സ്റ്റാഫുകൾക്ക് ആക്സസ് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഓഫീസിലെ ഒരു 4 സ്റ്റാഫുകൾക്ക് വരെ ആക്സസ് കൊടുക്കാം. ഒരേ മെസ്സേജ് 4 പേര് ഒരേപോലെ റിസീവ് ചെയ്യും. ഇനി അത് മെറ്റാ വെരിഫൈ ചെയ്താൽ 20 പേർക്ക് ലഭിക്കും. പല ബിസിനസ്സുകാർക്കും അറിയാത്ത കാര്യങ്ങളാണ്. അതുപോലെ ഗൂഗിൾ ഷീറ്റ്സ് പലരും ഉപയോഗിക്കുന്നില്ല. നമുക്ക് വർക്ക് ഫ്രം ഹോം സ്റ്റാഫ്സ് ഉണ്ടാവും. അവരുടെ വർക്കെല്ലാം നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. ഒരു വീട്ടിലൊരു ക്യാമറ വെച്ചാൽ എന്നതുപോലെ ഗൂഗിൾ ഷീറ്റിലൂടെ നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ നമ്മുടെ സ്ഥാപനത്തിന് ഗൂഗിൾ വെരിഫൈ ചെയ്താൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മളെ കാണാൻ സാധിക്കും. കാരണം നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഞങ്ങൾ പഠിപ്പിച്ചു തരാം. പിന്നെ അത്യാവശ്യമായിട്ട് എഡിറ്റിങ്, വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ്സുകാരൻ പഠിച്ചിരിക്കേണ്ട അത്യാവശ്യമാണ്. നമ്മുടെ സ്ഥാപനത്തിന് ഒരു യൂട്യൂബ് ചാനലും ഉണ്ടായിരിക്കേണ്ടത് വളരെ നല്ലതാണ്.
ഇത്ര നുറുങ്ങ് നുറുങ്ങ് 50ഓളം കുഞ്ഞു കുഞ്ഞു അറിവുകളുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റുഡൻസിന് ബോണസായിട്ട് പഠിപ്പിച്ച് കൊടുക്കുന്ന കാര്യങ്ങളാണെന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ബെനിഫിറ്റ്സുകൾ ഇത് സ്വീകരിച്ച് ബിസിനസ് സക്സസ് ആക്കിയിട്ടുള്ള ആയിരക്കണക്കിന് ബിസിനസ്സുകാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഈ വീഡിയോ കാണുന്നവർക്ക് ഞങ്ങളുടെ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ മിക്കവാറും ഈ വീഡിയോ നിങ്ങൾക്ക് വാട്സപ്പിലായിരിക്കും ഷെയർ ചെയ്ത് കിട്ടുക. അതിന് താഴെ കമൻറ്റ് ചെയ്യാം. പിന്നെ യൂട്യൂബിൽ ഈ വീഡിയോ കാണുന്നവർക്ക് ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുക. ഞങ്ങളുടെ അടുത്ത സ്റ്റെപ്പ്, നിങ്ങളെ ഞങ്ങളുടെ ഒരു സ്റ്റാഫ് വിളിക്കും, ഞങ്ങളുടെ കോഴ്സ് കോർഡിനേറ്റർ വിളിക്കും. എന്നിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്യും. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, മറ്റ് ബാക്ക്ഗ്രൗണ്ട്സ് എല്ലാം അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറ്റിയ ടീച്ചറെ അറേഞ്ച് ചെയ്യും. അതാണ് ഞങ്ങളുടെ ഒരു ഏറ്റവും യുണീക്കായിട്ടുള്ള ഒരു പ്രത്യേകത. പലർക്കും ഒരു ചെറിയൊരു ഭയവും ലജ്ജയൊക്കെ ഉണ്ട്, ഇത്ര പ്രായം കൂടിപ്പോയി ഇത് പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ സംശയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊന്നുമില്ല. 70-കാരനെ വരെ ഞങ്ങൾ പഠിപ്പിച്ച് സൂപ്പർബാക്കി മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞങ്ങൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഞങ്ങൾ 60-കാരനെയും 60-കാരിയെയും 16-കാരനും 16-കാരിയുമാക്കി മാറ്റും. ഡിജിറ്റലി അവരെ ഞങ്ങൾ ന്യൂ ജെന്നാക്കി മാറ്റും എന്നുള്ളതാണ്. കാരണം വളരെ അത്യാവശ്യമാണ്, ഇന്നത്തെ കാലത്ത് അത് വളരെ അത്യാവശ്യമാണ്. ഞങ്ങളുടെ ബിസിനസ്സുകാരായിട്ടുള്ള സ്റ്റുഡൻസ് പലരും PhD holders ഒക്കെയാണ്. പക്ഷെ എന്താണെന്നറിയോ, MBA ഉണ്ട്, PhD ഉണ്ട്, പഴയ MBA, പഴയ PhD. പുതിയ കാര്യത്തെ കാര്യങ്ങളൊന്നും, പുതിയ ലോകത്തെ കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. മക്കളോടും കൊച്ചുമക്കളോടും കെഞ്ചിയൊക്കെയാണ് ഓരോന്ന് പഠിക്കാൻ ശ്രമിക്കുക. അവർക്ക് വല്ലതും സമയമുണ്ട് അവരെ പഠിപ്പിക്കാൻ. ഞങ്ങൾ കൊച്ചു കുട്ടികളെ പഠിപ്പിക്കുന്ന അതേ ക്ഷമതയോടെ എവറിത്തിങ് നിങ്ങൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിപ്പിച്ച് സ്വന്തമായിട്ട് കസ്റ്റമറെ നേടാൻ പര്യാപ്തമാക്കുന്നത് കൂടാതെ ഡിജിറ്റലി നിങ്ങളെ ന്യൂ ജെന്നുമാക്കി മാറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ള എല്ലാവർക്കും സ്വാഗതം. ബിസിനസ്സിൽ വലിയൊരു വിജയം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.